ജാഫ്നയിലെ കാടുകളിലിരുന്ന് ഈ ഓപ്പറേഷന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയ പൊട്ടു അമ്മൻ എന്ന മാസ്റ്റർ മൈൻഡ്. ഇന്ത്യയുടെ ഇന്റലിജൻസ് കണ്ണുകളെ വെട്ടിച്ച് കടൽ കടന്ന് ഒരു സാധാരണക്കാരിയെ പോലെ ആൾക്കൂട്ടത്തിൽ ലയിച്ചു ചേർന്ന തനു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തൊന്ന് തമിഴ്നാട്ടിലെ Sriperumbudur ഇലെ മൈതാനം. വെളിച്ചത്തിൽ കുളിച്ചു നിന്ന ആ മൈതാനത്ത് ജനങ്ങൾ ആരെയോ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയായിരുന്നു. മറ്റാരെയുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെയാണ് അവർ കാത്തിരുന്നത്. പക്ഷേ ആ വെളിച്ചത്തിനുള്ളിൽ തന്നെ ഒരു ഇരുട്ട് പതുങ്ങിയിരുന്നത് അവർ അറിഞ്ഞിരുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ മാറ്റിയെഴുതാൻ പോകുന്ന ഒരു ദുരന്തത്തെയാണ് അവർ അവിടെ കാത്തിരുന്നത്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. UntoldHistory malayalam ത്തിൽ ഇന്ന് നമ്മൾ പറയുന്നത് RajivGandhi വധത്തെക്കുറിച്ചാണ്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ കഥയല്ല, തനുവിൻ്റെയും മറഞ്ഞു നിന്നുകൊണ്ട് എല്ലാം നിയന്ത്രിച്ച sivarasan ൻ്റെയും കഥയാണ്. അതോടൊപ്പം സ്ഫോടനത്തിന് ശേഷം ഉത്തരം കിട്ടാതെ കിടന്ന ചില ചോദ്യങ്ങളുടെ കഥ കൂടിയാണ്. അന്നത്തെ ആ സായാഹ്നം നമുക്കൊന്ന് ഓർത്തു നോക്കാം. തൻ്റെ ദക്ഷിണേന്ത്യയിലെ ഇലക്ഷൻ പ്രചരണത്തിനായി RajivGandhi അന്നവിടെ എത്തിയതായിരുന്നു. പ്രസംഗം കേൾക്കാൻ ചുറ്റും കൂടിയിരുന്ന ആളുകൾക്കിടയിൽ അദ്ദേഹം ഫുൾ എനർജിയോടുകൂടി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. കയ്യടികളും മുദ്രാവാക്യങ്ങളും അദ്ദേഹത്തെ കൂടുതൽ ആവേശഭരിതനാക്കി. സുരക്ഷാ ഉദ്യോഗസ്ഥർ പലവട്ടം മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. എല്ലാവർക്കും തൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ആൾക്കൂട്ടത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. പക്ഷേ ആ ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ മാത്രം മറ്റെന്തോ ലക്ഷ്യം വെച്ച് നിന്നിരുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. തനു കയ്യിലൊരു ചന്ദനമാലയുമായി അവളവിടെ കാത്തു നിൽക്കുകയായിരുന്നു. അവളെ കണ്ടവർ പിന്നീട് പറഞ്ഞത് അവളുടെ കണ്ണിൽ ഒരുതരം ശൂന്യതയായിരുന്നുവെന്നാണ്. അവൾ അധികം സംസാരിച്ചിരുന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒരു വാചകം ഉരുവിട്ടുകൊണ്ടിരുന്നു. ആ വാചകം ഇതായിരുന്നു: ചില യാത്രകൾ അവസാനിക്കേണ്ടിടത്ത് അവസാനിക്കും. അന്ന് അതിൻ്റെ അർത്ഥം ആർക്കും മനസ്സിലായില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞെങ്കിലും RajivGandhi തന്നെ അവളെ തൻ്റെ അടുത്തേക്ക് വരാൻ അനുവദിച്ചു. അവൾ അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് വണങ്ങാൻ കുനിഞ്ഞു. അതൊരു ആദരവാണെന്നാണ് എല്ലാവരും കരുതിയത്. അപ്പോൾ സമയം രാത്രി പത്തു മണി കഴിഞ്ഞ് പത്തു മിനിറ്റായിരുന്നു. ഭയങ്കരമായ ഒരു ശബ്ദം, തീയും പുകയും മാത്രം. ഒരൊറ്റ നിമിഷം കൊണ്ട് ആഘോഷവേദി ഒരു ശവപ്പറമ്പായി മാറി. രാജീവ് ഗാന്ധിയും തനുവും ഉൾപ്പെടെ പതിനാല് പേർ ചിതറിത്തെറിച്ചു. സ്ഫോടനത്തിനു ശേഷം അവിടെ അവശേഷിച്ചത് കുറച്ച് സ്റ്റീൽ പെല്ലറ്റുകളും വയറുകളും പിന്നെ കീറിപ്പറഞ്ഞ കുറച്ച് വസ്ത്രങ്ങളും മാത്രമായിരുന്നു.
പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ണുടക്കിയത് അവിടെ കിടന്നിരുന്ന മുപ്പത്തഞ്ച് എം എം ക്യാമറയിലാണ്. ഹരിബാബു എന്ന ലോക്കൽ ഫോട്ടോഗ്രാഫറുടേതായിരുന്നു ആ ക്യാമറ. സ്ഫോടനത്തിൽ അയാളും മരിച്ചിരുന്നു. പക്ഷേ ക്യാമറയിലെ നെഗറ്റീവുകൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ തെളിഞ്ഞു വന്നത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ആ ഫ്രെയിമുകളിൽ ഒരു മുഖം ആവർത്തിച്ച് തെളിഞ്ഞു വന്നു. എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് മറഞ്ഞു നിന്നിരുന്ന ഒരാൾ, അതായിരുന്നു sivarasan. ഒറ്റക്കണ്ണുള്ള മനുഷ്യൻ എന്നായിരുന്നു sivarasan അറിയപ്പെട്ടത്. തനുവിനെ പരിശീലിപ്പിച്ചിരുന്നത് ശിവരസനായിരുന്നു. എപ്പോൾ കുനിയണം, എപ്പോഴാണ് ട്രിഗർ അമർത്തേണ്ടത് എന്നെല്ലാം sivarasan വ്യക്തമായി തന്നെ പഠിപ്പിച്ചു കൊടുത്തു. തനു ധരിച്ചിരുന്നത് സാധാരണ ബോംബ് വെസ്റ്റ് ആയിരുന്നില്ല. പ്രഷർ ബേസ്ഡായ ഡുവൽ ട്രിഗർ സിസ്റ്റമുള്ള ഒരു വെസ്റ്റായിരുന്നു അത്. അതായത് അവൾ കുനിയുമ്പോൾ ബോഡി വെയ്റ്റ് കൊണ്ട് സർക്യൂട്ട് കണക്റ്റ് ആവുന്ന അത്യപൂർവമായ ഒരു ടെക്നോളജി. സ്ഫോടനം നടന്ന ആ നിമിഷം ട്രാഫിക് പോലീസിന്റെ വേഷമിട്ടിരുന്ന sivarasan എവിടേക്കോ പോയി മറഞ്ഞു. ഒട്ടും പരിഭ്രമമില്ലാതെയായിരുന്നു ശിവരസന്റെ കാൽവെപ്പുകൾ. പക്ഷേ സുഹൃത്തുക്കളെ, ശിവരസനും തനുവും വെറും കൊലയാളികൾ മാത്രമായിരുന്നില്ല. അവർ L T T ഇയുടെ എലൈറ്റ് സൂസൈഡ് സ്ക്വാഡായ കരിമ്പുലികളായിരുന്നു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഡെഡ്ലിയായ, ഏറ്റവും കൃത്യതയാർന്ന ഫോഴ്സ്. അച്ചടക്കമായിരുന്നു അവരുടെ മുഖമുദ്ര. എന്താണ് ഇവരെ ഇത്രയധികം അപകടകാരികളാക്കിയതെന്നറിയാമോ? അവരുടെ കഴുത്തിൽ എപ്പോഴും തൂങ്ങിക്കിടന്ന ആ സയനൈഡ് കുപ്പി. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ ഒറ്റക്കടിക്ക് മരണം തെരഞ്ഞെടുക്കുന്നവർ. അതായിരുന്നു അവരുടെ നിയമം. ജാഫ്നയിലെ കാടുകളിലിരുന്ന് ഈ ഓപ്പറേഷന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയ പൊട്ടു അമ്മൻ എന്ന മാസ്റ്റർ മൈൻഡ്. ഇന്ത്യയുടെ ഇന്റലിജൻസ് കണ്ണുകളെ വെട്ടിച്ച് കടൽ കടന്ന് ഒരു സാധാരണക്കാരിയെ പോലെ ആൾക്കൂട്ടത്തിൽ ലയിച്ചു ചേർന്ന തനു. ഇതിന്റെ പ്ലാനിംഗ് ലെവൽ ചിന്തിച്ചാൽ തന്നെ പേടി തോന്നും. ലോകത്തിലെ വമ്പൻ ഏജൻസികൾ പോലും അത്ഭുതപ്പെട്ട ഇന്റലിജൻസ് നെറ്റ്വർക്കായിരുന്നു അവരുടേത്. അവർക്ക് പരാജയമെന്നൊന്നില്ല, ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം. മാസങ്ങളോളം നീണ്ട അന്വേഷണം. ഒടുവിൽ ബാംഗ്ലൂരിലെ ഒരു വീട്ടിൽ വെച്ച് ശിവരസനെ പോലീസ് വളഞ്ഞു. പക്ഷേ കീഴടങ്ങാൻ അയാൾ തയ്യാറായില്ല. വെടിയുണ്ടയിൽ അയാൾ ജീവിതം അവസാനിപ്പിച്ചു. അതോടൊപ്പം പുറത്തു വരാനിരുന്ന കുറേ രഹസ്യങ്ങളും അവസാനിച്ചു. പക്ഷേ ഇന്നും ചില കാര്യങ്ങൾ അവ്യക്തമാണ്. ആ ഫോട്ടോ നെഗറ്റീവുകൾക്കിടയിൽ മിസ്സിംഗ് ആയ ചില ഫ്രെയിമുകൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതുപോലെ എസ് ഐ ടി റിപ്പോർട്ടിലെ ചില പേജുകൾ, ചില സാക്ഷിമൊഴികൾ എല്ലാം തന്നെ ഇന്നും ചില ചോദ്യങ്ങൾ ബാക്കി വെക്കുന്നു. അന്വേഷണത്തിൽ ചില മിസ്ലിങ്കുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ചില ഉന്നത ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്. രാജീവ് ഗാന്ധിയെ ഓർക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ജീവൻ നഷ്ടപ്പെട്ട ആ നിരപരാധികളെയും നമ്മൾ ഓർക്കണം. പ്രതീക്ഷ നിറഞ്ഞ ഒരു സായാഹ്നം എങ്ങനെയാണ് ഒരു വലിയ ദുരന്തമായി മാറിയതെന്ന് രാജീവ് ഗാന്ധിയുടെ വധം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ചരിത്രം പലപ്പോഴും മാറുന്നത് വലിയ യുദ്ധങ്ങളിലൂടെയല്ല, ഇതുപോലൊരു നിമിഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ അശ്രദ്ധയുടെ പേരിലാവാം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ആ മിസ്സിംഗ് ഫ്രെയിമുകളിൽ എന്തായിരിക്കാം ഉണ്ടായിരുന്നത്? താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.